Bharati സംഘടിപ്പിച്ചിട്ടുള്ള ഈ ഒരു പരിപാടി, ഇതിൽ സംസാരിക്കാൻ വേണ്ടി ഒരവസരം തന്നതിൻ്റെ സംഘാടകരോട് ഞാൻ ആദ്യമേ നന്ദി പറഞ്ഞുകൊണ്ട് തുടങ്ങാം. എനിക്കുള്ളൊരു പ്രശ്നം, ഇവരിവിടെ സൂചിപ്പിച്ച പോലെ ഒരു പ്രഭാഷകനൊന്നുമല്ല ഞാൻ എന്നുള്ളതാണ്. രണ്ടാമതൊരു പ്രശ്നം, ഇങ്ങനെ ഇത്ര ഒരു ഗ്യാപ്പിൽ നിങ്ങൾ താഴെ വേറെ ദൂരെ ഇരിക്കുന്നു, ഞാനിവിടെ വേറെ മേലെ ഇരിക്കുന്ന ഒരവസ്ഥ, തീരെ ദഹിക്കാത്ത ഒരാളാണ് ഞാൻ. അവിടെ ഇറങ്ങി വന്ന് സംസാരിക്കുന്ന ഒരു രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന ഞങ്ങളുടെ ക്ലാസ്സുകളൊക്കെ അങ്ങനെയാണ്. ഇൻഡോറിൽ പത്തോ ഇരുന്നൂറോ കുട്ടികളോ വെച്ചാൽ പത്തോ നൂറോ ആളുകൾ വെച്ച് അവരോട് ഇങ്ങനെ സംവദിച്ച് ഇങ്ങനെ പോണ ഒരവസ്ഥ. ഇവിടെ ഇപ്പോൾ ഒരു ഞാൻ വേറെ ഏതൊരു ലോകത്ത് വന്ന് നിൽക്കണ പോലെ എനിക്ക് തോന്നുന്നു നിങ്ങൾ താഴെ ഇങ്ങനെ കാണുമ്പോൾ. പിന്നെ ഒരു പ്രശ്നമുള്ളത് ഞാൻ ആദ്യം പറഞ്ഞു, ഞാനൊരു പ്രഭാഷകനല്ല, ഒരു അധ്യാപകനല്ല. ഞാൻ എൻ്റെ ജോലി അറിയാലോ അല്ലേ? എക്സൈസ് ആണ്. എക്സൈസിൻ്റെ ജോലി എന്താണെന്ന് അറിയാലോ അല്ലേ? എന്താ ജോലി? ഞങ്ങൾ ഇടപെടുന്ന ആളുകൾ അല്ലേ, സമൂഹത്തിൽ അരാജകത്വം വിതറുന്ന അല്ലെങ്കിൽ സാമൂഹ്യദ്രോഹികളായിട്ടുള്ള ആളുകളായിട്ടാണ് ഞങ്ങളുടെ സമ്പർക്കം ഭൂരിഭാഗവും. അപ്പോൾ അധ്യാപകനല്ല എന്ന് ഞാൻ പറഞ്ഞു. ഞാൻ എന്തെങ്കിലും സംസാരിക്കുമ്പോൾ ഞങ്ങളുടെ ജോലിയുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ അഭിമുഖീകരിക്കേണ്ടി വരുന്ന, അനുഭവിക്കേണ്ടി വരുന്ന കുറേ കഥകളൊക്കെ ഇടയ്ക്ക് അതിൽ കയറി വരും. ഇവിടെ എൻ്റെ മുന്നിലുള്ള ഭൂരിഭാഗം ആളുകളും രക്ഷിതാക്കളാണ് എന്നുള്ളത് എനിക്ക് വലിയ സന്തോഷം നൽകും. കാരണം ഞങ്ങൾ സ്ഥിരമായി കുട്ടികളോടാണ് സംസാരിച്ചു കൊണ്ടിരിക്കുന്നത്. പക്ഷെ നമ്മൾ ആദ്യം സംസാരിക്കേണ്ടത് രക്ഷിതാക്കളോടാണ് എന്നുള്ളതാണ് എന്നെ പോലുള്ളവരുടെ ഒരു ബോധ്യം ഉണ്ടല്ലോ. അപ്പോൾ ആ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഞാനോടൊന്ന് എന്തെങ്കിലും പറയുമ്പോൾ നിങ്ങൾക്ക് അറിയാവുന്ന കാര്യങ്ങളാണെങ്കിൽ എന്നോടൊന്ന് തലയാട്ടി തരണം, ഒന്ന് ചിരിക്കുക. ഓക്കെ, മസിൽ പിടിച്ചിരിക്കരുത് പ്ലീസ്. ഓക്കെ, ഒന്നാന്ന് പറയണം ചോദിക്കുമ്പോൾ. എന്നാലെന്താ വെച്ചാൽ എനിക്കിങ്ങനെ സംസാരിച്ച് പോകാൻ ഒരു രസം ഉണ്ടാവും, അതുകൊണ്ടാണ്, വേറെ ഒന്നുമില്ല കേട്ടോ. ഇനി ഒരു കാക്കിട്ടവനോടൊന്ന് കൽപ്പിക്കുക എന്നുള്ള ബോധമൊന്നും വേണ്ട. പരസ്പരം സംസാരിച്ച് അതിനിടയ്ക്ക് നിങ്ങൾക്ക് എന്തെങ്കിലും ചോദിക്കണേ ചോദിക്കാം. സാറാ പറഞ്ഞത് ശരിയല്ലല്ലോ എന്ന് പറയാം, ആ പറഞ്ഞതിൽ വ്യക്തത വേണമെന്ന് പറയാം, സാറ് പറഞ്ഞതിൻ്റെ അപ്പുറം എന്തെങ്കിലും വേണമെങ്കിൽ നിങ്ങൾക്ക് പറയാം. നമുക്കങ്ങനെ കൊണ്ടു കൊടുത്ത് നമുക്കിങ്ങനെ പോവാം കേട്ടോ. എന്തായാലും വളരെ സന്തോഷം, മനസ്സിൽ നന്മയും ധർമ്മവും നിറയ്ക്കുന്ന ഈ ഒരു സന്ദർഭത്തിൽ ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കാൻ എല്ലാ വർഷവും ഈ ഒരു വിഷയം സംസാരിക്കുന്നുണ്ട് അല്ലേ? ഉണ്ടോ? അപ്പോൾ ഒരുപക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾ കഴിഞ്ഞ വർഷം അതിന് മുമ്പത്തെ വർഷമൊക്കെ കേട്ടതായിരിക്കാം, ചിലപ്പോൾ അരോചകമായി തോന്നാം. എന്നാലും കുറച്ച് ശ്രദ്ധയോടെ ഇരിക്കുക, കാരണം നാട് വളരെ അപകടത്തിലൂടെ കടന്നു പോകണം. കഴിഞ്ഞ നിയമസഭാ സമ്മേളനത്തിൽ കേരളത്തിലെ ജയിലിൽ ഇപ്പോൾ ജയിലിലുള്ള കുറ്റവാളികളുടെ പ്രായം സംബന്ധിച്ചൊരു ചോദ്യം വരികയും ആ ചോദ്യത്തിന് മുഖ്യമന്ത്രി നിയമസഭയുടെ മേശപ്പുറത്ത് വെച്ചിട്ടുള്ള ഒരു കണക്കിൽ പറയുന്നത്, ഇന്ന് കേരളത്തിലെ ജയിലുകളിൽ കിടക്കുന്ന കേസുകളിൽ ശിക്ഷിക്കപ്പെട്ടതും വിചാരണയിൽപ്പെടുന്നതുമായ പ്രതികളുടെ വയസ്സ് എടുത്ത് പരിശോധിച്ചപ്പോൾ ആ കുറ്റവാളികളുടെ പ്രായം എന്ന് പറയുന്നത് ശരാശരി പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ളവരാണ് എഴുപത് ശതമാനം കുറ്റവാളികൾ. മനസ്സിലായോ? പതിനെട്ട് വയസ്സിനും നാൽപ്പത് വയസ്സിനും ഇടയിലുള്ള കുറ്റവാളികളാണ് ഇന്ന് കേരളത്തിലെ വിവിധങ്ങളായ ജയിലുകളിൽ കിടക്കുന്ന കുറ്റവാളികളുടെ പ്രായം എന്നുള്ളത്. ഇവിടെ ഈ അമ്പലം നടയിലിരിക്കുമ്പോഴും നമ്മുടെ മനസ്സ് അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കണം, വേണ്ടേ? നമ്മളൊന്ന് ജാഗ്രതയുള്ളവരായിരിക്കണം. അതുകൊണ്ടാണ് കേരള ഗവൺമെന്റ് വളരെ ആസൂത്രിതമായിട്ടൊരു മിഷൻ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുകയാണ് കഴിഞ്ഞ പത്ത് വർഷമായിട്ട്. അതിന്റെ പേര് വിമുക്തി എന്നാണ്. ലഹരി വർജന മിഷനാണ്. നമ്മുടെ എല്ലാ സ്കൂളുകളിലും കോളേജുകളിലും പ്രൊഫഷണൽ കോളേജുകളിലും ഹോസ്റ്റലുകളിലും ഒക്കെ തന്നെ അതിന്റെ വിവിധ പേരുകളിൽ ഓരോ കമ്മിറ്റി ഉണ്ടാക്കിക്കൊണ്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ നന്നായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം യുവതലമുറ വളരെ അപകടകരമായ രീതിയിലാണ് ഇന്ന് പോയിക്കൊണ്ടിരിക്കുന്നത്. കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഞാൻ തുടക്കത്തിൽ പറഞ്ഞ രക്ഷിതാക്കളെയാണോ എനിക്ക് കിട്ടുക. കുറേ നമ്മൾ രക്ഷിതാക്കളായിട്ട് ഞാനിങ്ങനെ ഇന്ററാക്ട് ചെയ്യാറില്ല, കിട്ടലില്ല. എവിടെയാണ് നമുക്ക് പിഴച്ചു പോകുന്നതെന്നാണ്. ലഹരി ലഹരിയിലേക്ക് വരാം നമുക്ക്. ഞാൻ രണ്ടായിരത്തില് ജോലിയിൽ വന്ന ഒരാളാണ്. ഞാൻ രണ്ടായിരത്തിൽ ജോലിയിൽ വരുമ്പോൾ ഞങ്ങൾ പിടിക്കുന്ന അബ്കാരി കേസുകളിൽ പിടിക്കുന്ന പ്രതികളുടെ പ്രായം എന്ന് പറയുന്നത് തൊണ്ടി എന്ന് പറയുന്നത് ഒരു ചാരായമായിരിക്കും. അന്ന് ചാരായമുണ്ട്, സർക്കാർ വിൽക്കുന്ന ചാരായമുണ്ട്, ഡിപ്പോ എന്നുള്ള പേരിൽ പ്രായമുള്ള ആണുങ്ങളോട് ചോദിച്ചാൽ, അല്ലെങ്കിൽ മദ്യം, ഇന്ത്യൻ വിദേശ മദ്യം, അതെ, അല്ലെങ്കിൽ അതിലും കവിഞ്ഞു പോയാൽ കഞ്ചാവ് ഒരു അഞ്ച് ഗ്രാം രണ്ട് ഗ്രാമും മേറി പത്ത് ഗ്രാം കഞ്ചാവ്. ഇതായിരുന്നു അന്നത്തെ പ്രധാനപ്പെട്ട മയക്കുമരുന്ന് അല്ലെ ലഹരി പദാർത്ഥങ്ങൾ എന്ന് പറയുന്നത്. ഞാൻ യു പി സ്കൂളിൽ വൈകുന്നേരം ഉമ്മറത്തിരുന്ന് അമ്മമ്മ നാമം ചെല്ലാൻ പറയും, നമശിവായ നാരായണ നാമ. അറിയില്ലേ നാമം ചെല്ലാൻ? അറിയോ? അറിയോ? ആകെ രണ്ടാക്കെ അറിയുള്ളൂ. ആരാണ് എത്ര ആളുണ്ടോ കൈ ഒന്നിച്ചേ? ഞാൻ അവിടുന്ന് ചൊല്ലിക്കും, എല്ലാവർക്കും അറിയാം. വെരി ഗുഡ്, നന്നായി. നമശിവായ നാരായണായ നമ ഗോപാല. അമ്മമ്മ ഇപ്പം മറന്നു തുടങ്ങിയിട്ട് അമ്മമ്മയുള്ളപ്പോൾ അതൊക്കെ ചൊല്ലിക്കുക. അതങ്ങനെ ചൊല്ലി ഇങ്ങനെ ഇരിക്കുമ്പോൾ മുറ്റത്ത് മുന്നിലെ ഇടവഴിയിലൂടെ ഒരു ചൂട്ടും വീശി ഒരു ഗംഗാരേട്ടനെ ഞങ്ങൾ അയൽവാസി ഡിപ്പോ, ഞാൻ നേരത്തെ പറഞ്ഞ ഡിപ്പോ എന്ന് ഒരു ഗ്ലാസ് ചാരായ അടിച്ച് നാടൻ പാട്ടും പാടി കറ്റും വീശി പോണ വഴിക്ക് മോനെ അപ്പൂട്ടാന്ന് വിളിക്കുന്നത്, അപ്പൂട്ടാന്ന് വിളിച്ച് അങ്ങനെ പോകും. അങ്ങനെ മൂന്നാല് ആളുണ്ടായിരുന്നു എൻ്റെ വീടിൻ്റെ അടുത്ത്. കഥ ഇഷ്ടമല്ല എല്ലാവർക്കും? ആണോ? ആണോ? ആ ഒന്ന് ഒച്ചയിലോട് ആന്ന് പറഞ്ഞു, ഞാനത് പറഞ്ഞു എന്നോട് റെസ്പോണ്ട് ചെയ്യണം. അപ്പൊ അന്ന് ഞാൻ കരുതിയത് ഞാൻ വലുതാകുമ്പോഴേക്ക് ഈ ഗംഗാരേട്ടൻ അപ്പോട്ടെ ഒരു അഞ്ചോ ആറോ ആളുകൾ ഞാനോ ഉയർന്ന ഉയർന്ന ക്ലാസ്സിലൊക്കെ എത്തുമ്പോഴേക്ക് ഇവർ പ്രായമുണ്ടല്ലോ, ഇവരൊക്കെ മരിച്ചു പോകും. അപ്പൊ എൻ്റെ ഏരിയയിലൊന്നും പിന്നെ കള്ളുടിയന്മാരുണ്ടാവില്ല എന്നുള്ള ധാരണയായിരുന്നു. പക്ഷെ ഞാൻ പിന്നെ പഠിച്ച ഒരു പ്രീ ഡിഗ്രി ഒക്കെ എത്തി എത്തി എൻ്റെ വീടിൻ്റെ ഭാഗത്തൊക്കെ എടുത്ത് പരിശോധിക്കുമ്പോൾ അപ്പോഴേക്കും എൻ്റെ ഭാഗങ്ങളിൽ മദ്യപിക്കാത്തവരായിട്ട് ഒരു നാലോ അഞ്ചോ ആളുകൾ മാത്രമായിട്ട് മാറിപ്പോയി കാലം. മിക്കവാറും ഏരിയകളിലൊക്കെ അങ്ങനെ ആയിരിക്കും അല്ലേ? അതായത് നാലോ അഞ്ചോ ആളുകൾ മരിച്ചാൽ എൻ്റെ ഭാഗത്ത് മദ്യപരുണ്ടാവില്ല എന്ന് കരുതിയെടുത്ത് നിന്നോ മദ്യപിക്കാത്ത നാലോ അഞ്ചോ ആളുകൾ മാത്രമുള്ള ഏരിയ ആയിട്ട് എൻ്റെ ഭാഗങ്ങളടക്കം മാറി കേരളം മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുക.
നിങ്ങളൊക്കെ ഏരിയയിൽ അതിനായിരിക്കും സ്ഥിതി അല്ലേ? അപ്പൊ ഞങ്ങൾ സർവീസിൽ വരുമ്പോണ്ടായിരുന്ന മയക്കുമരുന്ന് ഞാൻ നേരത്തെ പറഞ്ഞ മദ്യം. പക്ഷെ ഇപ്പം കേരളത്തിൽ ഈ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് അന്ന് പിടിക്കുന്ന പ്രതികളുടെ പ്രായം, അതാണ് പ്രശ്നം. രണ്ടായിരത്തിൽ ഞങ്ങൾ കേസിൽ ഞങ്ങൾ സർവീസിൽ വരുമ്പോൾ പിടിക്കുന്ന പ്രതികളുടെ പ്രായം നാൽപ്പത് വയസ്സിന് മുകളിൽ, അൻപത് വയസ്സിന് മുകളിൽ. ഈ മദ്യമായി കൊണ്ട് ചാരായം മാറ്റി കൊണ്ട് പിടിക്കുന്ന ആളുകൾ പാവം, അയ്യോ പാവം, നമുക്ക് എന്താ വിഷമം തോന്നും. അങ്ങനെ വാർദ്ധക്യത്തിലേക്ക് കടക്കുന്ന ആളുകളായിരുന്നു പിടിക്കപ്പെട്ടിരുന്നെങ്കിൽ ഇപ്പൊ കഴിഞ്ഞ ദിവസം ഞങ്ങള് വേങ്ങര അങ്ങാടിയിലിട്ട് നാൽപ്പത്തെട്ട് gram M D M A ആയിട്ട് പിടിച്ച ശരത് ശരത്തിന്റെ പ്രായം ഇരുപത്തേഴ് വയസ്സ്, ഇരുപത്തേഴ് വയസ്സ്. അങ്ങനെ കുറ്റവാളികളുടെ പ്രായം കുറഞ്ഞു വരികയാണ്. വല്ലാതെ ഭീതിതമായ രീതിയിൽ വളർന്ന് വരികയാണ് ഈ പ്രായം കുറഞ്ഞ ആളുകളുടെ എണ്ണം. എവിടെയാണ് പിഴയ്ക്കുന്നത്? ആരാണ് ഉത്തരവാദി? പരിശോധിക്കണ്ടേ നമ്മള്? വേണ്ടേ?
വേണം.
ഒരു കുട്ടികളാണോ അതിന്റെ ഉത്തരവാദികൾ? ആണോ? ഒൻപത് മാസം തൊണ്ണൂ പത്ത് ദിവസം പൂർണ്ണ വളർച്ചയെത്തി ഭൂമിയിലേക്ക് പറന്നു വീഴുന്ന ഒരു കുട്ടി എന്താ അറിയാ കുട്ടിക്ക്? അല്ലെ? കരയാൻ മാത്രം കഴിയുന്ന ഒരു മാംസപിണ്ഡമായിട്ടാണ് ഭൂമിയിലേക്ക് ആ കുട്ടി പറന്നു വീണത്. ആണോ? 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 ഇല്ല. ആ കുട്ടി ഒന്ന് പിച്ച വെച്ച് നടക്കണമെങ്കിൽ, ഒന്ന് നടക്കണമെങ്കിൽ, ഒന്ന് ഓടണമെങ്കിൽ എത്ര കാലം പിടിക്കുന്നുണ്ട്? മൂന്ന് വയസ്സായ ഒരു പശു പ്രസവിച്ച മൂന്ന് ഒരു കുട്ടി മൂന്ന് വയസ്സാകുമ്പോൾ ഒരു അമ്മയായി മാറുന്നുണ്ട് അല്ലേ? മാറുന്നില്ലേ? നമ്മളെ കുട്ടികള് ഈ പിറന്നു വീഴുന്ന കരയാൻ മാത്രം അറിയാവുന്ന മാംസപിണ്ഡമായ ഒരു കുട്ടി, ആ കുട്ടിയുടെ വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ എവിടെയെങ്കിലും വെച്ചിട്ട് ആ കുട്ടി പതറിപ്പോകുന്നുണ്ടെങ്കിൽ, ഇടറിപ്പോകുന്നുണ്ടെങ്കിൽ ആരാണ് ഉത്തരവാദി? ആരാ ഉത്തരവാദി? ആരും മിണ്ടില്ലല്ലേ? നിങ്ങളൊക്കെ തന്നെ ഉത്തരവാദി എന്ന് മനസ്സിലായില്ലേ? ആണോ? നല്ല മിടുക്കന്മാരാ, മുണ്ടാവിടെ ഇരുന്നോളി. അപ്പൊ ഒരു പ്രശ്നമില്ലല്ലോ അല്ലേ? എവിടെ എന്താണ് സംഭവിക്കുന്നത്, എങ്ങനെയാണ് ഇത് പറ്റുന്നത്, അവിടെ നമ്മൾ പരിശോധിക്കാം. കുഴപ്പമുണ്ടോ? കുറച്ചേരം സംസാരിച്ചൂടെ? ഒരു കുട്ടി ഭൂമിയിൽ പിറന്നു വീഴുന്നതോടുകൂടി മൂന്ന് പുതിയ ജന്മങ്ങളാണ് ഉണ്ടാകുന്നതെന്നാ പറയുന്നത്. ആണോ? ഏ എന്തെങ്കിലും പറയും.
യെസ്.
ആണോ?
ആ.
ആണെന്ന് പറഞ്ഞാൽ ചോദിക്കാം ആരൊക്കെയാണ് അതറിയില്ല അല്ലേ? ഏതൊക്കെയാ മൂന്ന് ജന്മങ്ങള്? പുതിയ ജന്മങ്ങളേതാ? ഒരു കുട്ടി പിറക്കുന്നതോടുകൂടി മൂന്ന് പിറവി ഉണ്ടാവുകയാണ്. ഏതൊക്കെയാണ് പിറവി?
അച്ഛൻ, അമ്മ.
കുട്ടി, ഭാര്യയല്ല അമ്മ. ഭാര്യ അമ്മയായി പുതിയ ജന്മമായിട്ട് വരികയാണ്. അച്ഛൻ. മൂന്ന് പുതിയ ജന്മങ്ങൾ ഉണ്ടാവുക ഭൂമിയിലല്ലേ? കുട്ടി, അമ്മ, അച്ഛൻ. ഈ മൂന്ന് പിറവി ഭൂമിയിൽ ഉണ്ടായെങ്കിലും ആ പിറന്ന ഉടനെ, ആ പിറന്നതിന് ശേഷം പിന്നെ നടന്നു തുടങ്ങുന്ന ആരാ? അല്ലെങ്കിൽ വളർന്നു തുടങ്ങുന്ന ആരാ? ആരൊക്കെ വളരുന്നേ? കുട്ടി മാത്രമായി പോവാണ്. ആണോ? അല്ലേ?
അതെ.
ഒന്ന് ചിരിക്കുക, പറയും. അമ്മ വളരുണ്ടോ? അച്ഛൻ വളരുണ്ടോ? കുട്ടി മാത്രം വളരുന്ന പുതിയ ലോകത്തിലേക്ക് അച്ഛനും അമ്മയും ജനിച്ചിടത്ത് നിൽക്കുകയാണ്.
ആ കുട്ടിക്കൊപ്പം വളരാൻ ഈ അച്ഛനും അമ്മയ്ക്കും കഴിയാത്തിടത്താണ് വളർച്ചയുടെ വിവിധ ഘട്ടങ്ങളിൽ കുട്ടികൾ നമ്മൾ കവച്ച് വെച്ച് നമ്മൾ വളരെ ലോകം വളരെ ഫാസ്റ്റ് അതിവേഗം കുതിച്ചു പാഞ്ഞുകൊണ്ടിരിക്കുക. നമ്മുടെ കയ്യിലൊക്കെ ഉള്ള മൊബൈൽ ഇപ്പോഴും ത്രീ ജി ഫോർ ജി ഒക്കെ ഉണ്ടായിരിക്കും നിങ്ങളൊക്കെ കയ്യിലുള്ള, അല്ലേ? പക്ഷെ നമ്മുടെ കുട്ടികൾ രണ്ട് വയസ്സുള്ള കുട്ടി ഫോർ ജി ഉപയോഗിക്കില്ല, നമ്മൾ മനസ്സിലായിക്കോ, ഓന് ഫൈവ് ജി വേണം. ഇങ്ങനെ കുതിച്ചു പായുന്ന ഒരു ലോകത്തിലേക്ക് പിറക്കുന്ന കുട്ടിയോടൊപ്പം വളരാൻ, വികസിക്കാൻ, നടക്കാൻ, പിച്ച വെക്കാൻ അച്ഛനും അമ്മയ്ക്കും പറ്റിയിട്ടില്ലെങ്കിൽ അച്ഛനെയും അമ്മയെയും തൊഴിച്ചിട്ട് ഇവൻ കടന്നു പോകുമെന്ന് ഇരുപത്തിനാല് വയസ്സിൽ ആശിക്കുന്ന ഒരു പയ്യൻ താമരശ്ശേരിയിൽ സ്വന്തം ഉമ്മയുടെ കഴുത്തിലേക്ക് കത്തി കുത്തിയിറക്കിയപ്പോൾ നമുക്ക് ബോധ്യപ്പെടണം. നിങ്ങൾ വായിച്ച വാർത്ത വായിച്ചിരുന്നോ? വായിച്ചോ? സങ്കടം വന്നില്ല നമുക്ക്? ഇതൊരു ആശിക്കിന്റെ മാത്രമല്ല, ഒരുപാട് ഒരുപാട് ഞങ്ങളുടെ അനുഭവങ്ങളിൽ ഒരുപാട് കൊന്നതും കൊല്ലാത്തതുമായ ഒരുപാട് കഥകൾ നമ്മളടുത്തുണ്ട്. അപ്പൊ എന്ത് സംഭവിച്ചു, എവിടെയാണ് പിഴയ്ക്കുന്നത്? ഇതൊരു അമ്പലം കൂടെ ആയതുകൊണ്ട് നമുക്ക് അങ്ങനെ സംസാരിച്ചു പോകാം, അല്ലേ? കുറച്ച് സമാധാനത്തിൽ നല്ല ഒരു സൈലന്റ് സിറ്റുവേഷനിൽ പോകേണ്ട സാഹചര്യമാണ് അമ്പല പരിസരം. പക്ഷെ ഇടയ്ക്ക് എൻ്റെ ഞാൻ പറയുന്ന കഥകൾ ചിലപ്പോൾ നിങ്ങൾക്ക് അല്പം പേടിയുണ്ടാക്കുന്നതോ ഭയപ്പെടുത്തുന്നതോ ഒക്കെ ഉണ്ടാകാം. അതൊരു ജാഗ്രതപ്പെടുത്താനാണ്, നിങ്ങളെ ഭയപ്പെടുത്താനല്ല എന്നത് നമ്മൾ മനസ്സിലാക്കും. അപ്പൊ കുട്ടി വളരുന്നതോടുകൂടി കുട്ടി നമ്മൾ വളർത്തുന്നുണ്ട് അല്ലേ? ഉണ്ടോ? ഒന്ന് തലയാട്ടണോ? കുട്ടി നമ്മൾ നന്നായിട്ട് വളർത്തുന്നുണ്ട് അല്ലേ? അല്ലേ? അവൻ ഓണത്തിനും വിഷുവിനും സ്കൂളിൽ ചേർക്കുമ്പോ ഇപ്പൊ ഒരു കുട്ടീനെ എൽ കെ ജി കൊണ്ട് ചേർക്കാൻ നമുക്ക് അൻപതിനായിരം രൂപ ചെലവാണ്. ഉണ്ടോ? പതിനായിരം രൂപ ചെലവുണ്ടോ? ഉണ്ടല്ലേ? അവനെ വളർത്തുന്ന വിവിധ ഘട്ടങ്ങൾ വളർത്തിക്കൊണ്ടുവരുന്നതിന് പതിനായിരക്കണക്കിന് പണം നമ്മൾ ചെലവഴിക്കുകയാണ്. എങ്ങനെയാണ് നമ്മൾ അവനെ വളർത്തുന്നത്? കുട്ടികൾക്ക് രണ്ട് തരത്തിലുള്ള വളർച്ചയാണ്. ഒന്ന് ശാരീരികമായ വളർച്ചയും ഒന്ന് മാനസികമായ തലച്ചോറ് വളരണം. കുട്ടിയുടെ ശരീരം വളരുന്നതോടുകൂടി തലച്ചോറ് വളരണം. പക്ഷെ തലച്ചോറ് വളരാനുള്ള പണി നമ്മൾ എത്ര എടുക്കുന്നുണ്ട്? എത്ര എടുക്കുന്നുണ്ട്? ഓണത്തിന് മകനെയും മകളെയും കൂട്ടി കോഴിക്കോട് ബീച്ചിൽ പോകും. ഇവിടെയാണെങ്കിൽ എവിടെ പോവാം? ഞാൻ കോഴിക്കോട് നിന്നാണ് വരുന്നത്. കോഴിക്കോട് ബീച്ചിലേക്ക് പോയിട്ട് രാവിലെ അല്ലെങ്കിൽ ഉച്ചയ്ക്ക് വീട്ടിൽ നിന്ന് ബീച്ച് ഞാൻ പോണാണേ, അതെനിക്ക് പറയാൻ പറ്റേ. ഞാൻ മകനെയും മകളെയും ഭാര്യനെയും കൂടി കോഴിക്കോട് ബീച്ചിലേക്ക് പോയി തിരിച്ച് വീട്ടിലെത്തുമ്പോഴേക്ക് പതിനായിരം രൂപ ചെലവാ. എങ്ങനെ ചെലവായവരൊക്കെ? മകൾ രണ്ടാളും മന്തിയെ കഴിക്കുള്ളൂ, മന്തിയെ കഴിക്കുള്ളൂ, നല്ല ജ്യൂസ് വേണം, നല്ല ഡ്രസ്സ് വേണം, ഇതൊക്കെ വാങ്ങിക്കൊടുത്ത് വീട്ടിലെത്തുമ്പോൾ പതിനായിരം രൂപ ചെലവ് അല്ലേ? നമ്മൾ മിക്കവാറും വീടുകൾ അങ്ങനെയായിരിക്കും. എന്നാൽ ഈ മന്തിയും ബിരിയാണിയും വയറ് നിറച്ച് വാങ്ങിക്കൊടുത്ത് പൊറാട്ടയും ചിക്കനും ബീഫും വാങ്ങിക്കൊടുത്ത് വളർത്തുന്ന കുട്ടിയുടെ തലച്ചോറ് വളരാൻ ഏറ്റവും കൂടുതൽ ബിരിയാണി വാങ്ങിക്കൊടുക്കുന്ന ഏതെങ്കിലും ഒരു അച്ഛനും അമ്മയും, ഇപ്പൊ കേരളത്തില് അഞ്ചാറ് കൊല്ലമായിട്ട് ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ബിരിയാണി ഉണ്ട്, നിങ്ങൾക്കറിയോ? കാസർഗോഡ് ഒരു സന്തോഷ ചിക്കാനത്തിന്റെ ഒരു ബിരിയാണി ഉണ്ട്, കേട്ടിട്ടുണ്ടോ? കേട്ടിട്ടുണ്ടോ? ഇല്ലല്ലേ? കേൾക്കണം നിങ്ങള്. നിങ്ങൾ കേട്ടില്ലേ? പിന്നെ എങ്ങനെ പിള്ളേർ കേൾക്കാം?
കേരളത്തിലെ ഏറ്റവും കൂടുതൽ ചർച്ച ചെയ്യപ്പെട്ട ഒരു പുസ്തകമാണ് ബിരിയാണി. കാസർഗോഡുകാരൻ സന്തോഷ് എച്ചിക്കാനം എഴുതിയ ബിരിയാണി എന്നൊരു പുസ്തകം. ഈ ഓണത്തിനും വിഷുവിനും ക്രിസ്തുമസിനും പെരുന്നാളിനും കുട്ടികൾക്ക് വയറ് നിറച്ച് ബിരിയാണി വാങ്ങിക്കൊടുക്കുന്നതിന് കൂടെ കോഴിക്കോട് ഡി സി ബുക്സ് പോയിട്ട് നൂറ് രൂപ കൊടുത്ത ആ സന്തോഷ് എച്ചിക്കാനത്തിന് ബിരിയാണി എന്ന പുസ്തകം മകനും മകൾക്കും വാങ്ങിക്കൊടുത്തത് അവിടെ നിന്ന് വായിക്കടാ പഠിക്കടാ എന്ന് പറഞ്ഞിരുന്നെങ്കിൽ അവന്റെ തലയിലേക്ക് എന്ത് കയറുന്ന നിങ്ങൾ? എന്താ കയറാ? ഒന്ന് സാഹിത്യാഭിരുചി കയറും, ഒന്ന് വായനാശീലം കൂടും, ഒന്ന് ഭക്ഷണം പാഴാക്കി കളയുന്നത് ശരിയല്ല എന്നൊരു ധാർമ്മിക ബോധം അവന്റെ മനസ്സിലുണ്ടാകും. കുഴികുത്തി കുഴിച്ചു മൂടാണ് ബിരിയാണി. ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾ ആ കുട്ടിയുടെ തലച്ചോറിൽ നമ്മൾ അറിയാതെ നടന്നുകൊണ്ടിരിക്കും. ഈ ബിരിയാണി മാത്രം തീറ്റിച്ചാൽ എന്താ സംഭവിക്കണേ? അവന്റെ തലച്ചോറ് വളയോ? എന്താ? അവന്റെ ശരീരം മാത്രം വളർന്ന് വളർന്ന് നാൽപ്പത് വയസ്സാകുമ്പോഴേക്കും അവനില്ലാത്ത അസുഖങ്ങളൊക്കെ വരികയാണ്. അവന്റെ ഹൃദയം പ്രശ്നമാണ്, കരള് പ്രശ്നമാണ്, കിഡ്നി പ്രശ്നമാണ്, പാൻക്രിയാസ്, എല്ലാ അവയവങ്ങളും പ്രശ്നത്തിലേക്ക് തള്ളിവിടുന്ന രീതിയിൽ നമ്മൾ മക്കളെ വളർത്തി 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 ഇങ്ങനെ ബലൂണ് പോലെ വളർത്തുക. ശരിയാണോ ഞാൻ പറഞ്ഞത്? തെറ്റാണ് നിങ്ങൾ പറഞ്ഞ ഞാൻ തിരുത്തും. ശരിയാണോ? ഞാൻ പറഞ്ഞ അയ്യായിരം പതിനായിരം രൂപ മക്കൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോ, അവന്റെ ശരീരം വളർത്താൻ വേണ്ടി ചെലവഴിക്കുമ്പോ, അവന് ആനന്ദം നൽകാൻ വേണ്ടി ചെലവഴിക്കുമ്പോ, അവന് ശാസ്ത്രീയമായ ചിന്തയുള്ള സാമൂഹിക പ്രതിബദ്ധതയുള്ള ഒരു പൗരനായിട്ട് വളർത്താൻ, സഹപാഠികളോട് സ്നേഹം തോന്നുന്ന ദയ തോന്നുന്ന മനസ്സിനുടമയാക്കി നമ്മുടെ മക്കളെ വളർത്താൻ നമ്മൾ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ചെയ്യണ്ടോ? കല്യാണത്തിന് നമ്മൾ മക്കളെ കൊണ്ടുപോകൂല്ലേ? കൊണ്ടുപോകാറില്ലേ? ടൂറിന് പറഞ്ഞേക്കാറില്ലേ? എന്താ എന്നാന്ന് പറയണം. എന്നാൽ എനിക്കെന്റെ സംസാരങ്ങൾ നല്ല ഒഴുകി വരും, അതുകൊണ്ടാണ് കേട്ടോ, വേറെ ദേഷ്യമൊന്നും ഉണ്ടായിട്ടില്ല. കല്യാണത്തിന് കൊണ്ടുപോകും, ടൂറിന് കൊണ്ടുപോകും, മരണ വീട്ടിൽ കൊണ്ടുപോകാറുണ്ടോ? ഏറ്റവും അടുത്ത മരണ വീട്ടുകൾ കൊണ്ടുപോകും അല്ലേ? ബാക്കിയുള്ളടത്ത് കൊണ്ടുപോകാറുണ്ടോ? ഗ്രാമസഭയിൽ കൊണ്ടുപോകാറുണ്ടോ? ഇല്ലേ? ഇവിടേക്ക് കൊണ്ടുപോകുന്നുണ്ടോ കുട്ടികളെ? ബാലസഭ അല്ല, ഗ്രാമസഭ കൊണ്ടുപോകും. ഇവിടേക്ക് കൊണ്ടുപോകുന്നുണ്ടോ കുട്ടികളെ? സ്കൂളുണ്ട് അല്ലേ? അല്ലേ? സ്കൂളിൽ നീ പറയുന്ന കാര്യങ്ങളൊക്കെ കിട്ടുന്നുണ്ടോ കുട്ടികൾക്ക്? സ്കൂളിൽ ഒരു ഒരു സിലബസിനുള്ളിലുള്ള സാധനങ്ങൾ അവരെ പഠിച്ചിട്ട് കാര്യമില്ല. ഒരു വർഷത്തിനുള്ളിൽ ഇത്ര സാധനം പഠിപ്പിച്ചോളണം, ഒരു സിലബസിൻ്റെ ഉള്ളിൽ ഒതുക്കി പഠിപ്പിച്ചോളണം. അവിടെ കിട്ടാത്ത പലതും ലോകത്ത് കിട്ടുന്നുണ്ട് കുട്ടികൾക്ക്. വില്ലേജ് ഓഫീസിൽ കൊണ്ടുപോകാറുണ്ടോ? പഞ്ചായത്തിൽ കൊണ്ടുപോകാറുണ്ടോ? പിന്നെ കുട്ടികൾക്കൊക്കെ എങ്ങനെ പഠിക്കാം? കുട്ടികൾക്ക് എന്താ ഈ സമൂഹത്തിനെ പറ്റി പറയാൻ പറ്റുക? എങ്ങനെ അറിയാൻ പറ്റുക? സ്കൂളിൽ നിന്ന് തിരുവനന്തപുരത്ത് ടൂറിന് കൊണ്ടുപോകുമ്പോ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് കന്യാകുമാരി വിവേകാനന്ദ പാറ കാണാൻ കൊണ്ടുപോകുമ്പോ മക്കളെയും കൂട്ടി ഒന്ന് പോവാ. ടൂറിന് പോകലുണ്ടോ? പോകാറുണ്ടോ? പോകാറുണ്ടേ? അങ്ങനെ ടൂറിന് പോകുന്ന സ്ഥലങ്ങളിൽ നമ്മൾ കണ്ണു വെച്ചിട്ട് പ്രത്യേക ചില സ്ഥലങ്ങൾ തെരഞ്ഞെടുക്കണം. എങ്ങനത്തെ സ്ഥലങ്ങള്? തിരുവനന്തപുരത്ത് പോകുമ്പോൾ തിരുവനന്തപുരത്ത് ആർ സി സി എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട്, കേട്ടിട്ടുണ്ടോ? Regional cancer centre.
അതിരാവിലെ പുലർച്ചെ ഒരു നാലര അഞ്ചു മണിക്ക് നിങ്ങൾ റീജിയണൽ ക്യാൻസർ സെന്ററിന്റെ ക്യാൻറ്റീന്റെ സമീപത്ത് കൂടെ നമ്മുടെ മക്കളെ കയ്യും പിടിച്ചു നടന്നാൽ ഒരു മാസം, രണ്ട് മാസം, മൂന്ന് മാസം, ഒരു വയസ്സ്, രണ്ട് വയസ്സ്, അഞ്ച് വയസ്സായ പിഞ്ചു കുഞ്ഞുങ്ങളെ നെഞ്ചോടടുക്കി പിടിച്ച് തല മൊട്ടയടിച്ച് മഷി പുരട്ടി ലേസർ അടിക്കാൻ നെഞ്ചോടടുക്കി പിടിച്ച് കട്ടൻ ഊതി കുടിക്കുന്ന ഉമ്മയെയും വാപ്പയെയും അച്ഛനെയും അമ്മയെയും അവിടെ നമുക്ക് കാണാം. നമ്മളെ മക്കളത് കാണണം, വേണ്ടേ? ഒരിടത്തും അപേക്ഷ കൊടുക്കാതെ ഇവൻ എൽ കെ ജി ചേർക്കാൻ, യു പി ചേർക്കാൻ, റേഷൻ കാർഡ് ചേർക്കാൻ, പാസ്പോർട്ട് ചേർക്കാൻ ഒക്കെ അപേക്ഷ കൊടുത്ത് അപേക്ഷ കൊടുത്താണ് ഇവനെ നമ്മൾ ചേർക്കണതെന്നും ഒരപേക്ഷയും കൊടുക്കാതെ ഈ പുണ്യഭൂമിയിൽ പിറന്നതിന്റെ ഗുണം, പുണ്യം ഈ കുട്ടി മനസ്സിലാക്കണമെങ്കിൽ ഇതുപോലുള്ള സന്ദർഭങ്ങളിൽ സ്ഥലങ്ങളിലൂടെ മക്കളെ കയ്യും പിടിച്ചൊന്ന് നടക്കും. നിങ്ങള് നടക്കണ്ടേ? നമ്മുടെ കുട്ടികളെ പോലെ രണ്ട് കാലിൽ നടക്കാനും രണ്ട് കൈ കൊണ്ട് ഭക്ഷണം കഴിക്കാനും പന്തെറിയാനും കളിക്കാനും ചിന്തിക്കാനും ഡ്രസ് ഇടാനും കഴിയാത്ത ഒരുപാട് ജന്മങ്ങൾ ഈ ഭൂമിയിലുണ്ട്. ആ സ്ഥലങ്ങൾ കണ്ടെത്തണം നിങ്ങൾ. ചാലിയത്തെ ഹോപ്പ് ഷോർ എന്ന് പറയുന്ന ഒരു സ്ഥാപനമുണ്ട് എൻ്റെ നാട്ടില്. ഭിന്നശേഷിക്കാരായ കുട്ടികളെ പരിപാലിക്കാനുള്ള സ്ഥലമാണ്. ആ അത്തരം കുട്ടികൾ സമൂഹത്തിലുണ്ടെന്ന് നമ്മളെ കുട്ടികളെ കാണിക്കണം, നമ്മൾ പഠിപ്പിക്കണം നമ്മൾ. എന്നാലേ തന്റെ ജന്മം പുണ്യജന്മമാണെന്ന് ആ കുട്ടിക്ക് ബോധ്യപ്പെടുള്ളൂ. ഞാൻ പറഞ്ഞു മനസ്സിലാവണ്ട? നമ്മളെല്ലാം ചെയ്തു കൊടുത്ത് ചെയ്ത് നമ്മൾ കുട്ടികളെ സേഫ് സോണിലാക്കാൻ നമ്മള് ഇങ്ങനെ ഒരു ചിത്രമുള്ളത് നമ്മൾ കുട്ടികളെ കാണിക്കുന്നില്ല. ഈ ഹോപ്പ് ഷോർ എന്ന വിദ്യാലയത്തിൽ ഞാനും ഭാര്യയും മക്കളും മൂന്ന് മാസത്തിൽ ഒരിക്കൽ പോകും. അവിടെ ആ ബിൽഡിങ്ങിന്റെ ഒരു മൂലയിൽ ഞങ്ങളൊരു ലൈബ്രറി, ഞങ്ങളുടെ ലൈബ്രറി പ്രവർത്തകരാ, ലൈബ്രറി കെട്ടി കൊടുത്തിട്ട് കുറെ പുസ്തകങ്ങൾ വെച്ചിട്ടുണ്ട്. ഈ കുട്ടികളെ കൊണ്ടുവന്ന് വൈകുന്നേരം പോണതിനിടയ്ക്ക് രക്ഷിതാക്കൾക്ക് സമയം പാഴാക്കാൻ, സമയം ചെലവഴിക്കാൻ, പുസ്തകം വായിക്കാൻ. അവിടെ ഞങ്ങൾ കാണുന്ന എന്റെ മക്കളെ ഞാൻ കാണിക്കുന്ന കാഴ്ച എന്താണെന്ന് അറിയോ നിങ്ങൾക്ക്? ഇരുപത്തൊന്ന് വയസ്സായ ഫാത്തിമ എന്ന് പറയുന്ന സ്വന്തം മകളെ ഒക്കത്തെടുത്ത് ഹോപ്പ് ഷോറിന്റെ പടി കയറി വലിഞ്ഞു വരുന്ന ആമിനത്ത എന്ന ഉമ്മയുടെ കണ്ണീരൊലിക്കുന്ന മുഖം ഞാൻ എന്റെ മക്കൾക്ക് കാണിച്ചു കൊടുക്കും. എന്തിനാണെന്നറിയോ? ഇവന് കിട്ടിയിട്ടുള്ള ജന്മത്തിന്റെ പുണ്യം മനസ്സിലാക്കണം. എന്റെ മകന് ഡിഗ്രിയാ, കുഴപ്പമില്ല, നല്ല കുട്ടി, അവനെ ഞാൻ ഇങ്ങനത്തെ പരിപാടി കൂട്ടിക്കൊണ്ടുപോകും. എന്റെ മകളെ ഏഴാം ക്ലാസ്സിലാണ് പഠിക്കുന്നത്, അവൾക്ക് ഭയങ്കര സ്നേഹമായിക്കൊണ്ട് ഇടയ്ക്ക് ഇവരെ നിർബന്ധത്തിന് ഞാൻ പോവാടെ. ഇങ്ങനെ ഒരു കാഴ്ച നമ്മുടെ കുട്ടികളെ നമ്മൾ കാണിക്കില്ല. കണ്ടോ എന്താ പിന്നെ ഇവരെ പുണ്യജന്മത്തിനെ കുറിച്ച് ഇവർക്ക് എന്ത് ബോധ്യമാണുള്ളത്? ബോധിക്കോ? ഇവർക്ക് കിട്ടിയ ഇവരുടെ ജന്മത്തിന്റെ സുഹൃതം മനസ്സിലാക്കണം കുട്ടികള്. കുട്ടികളെ നമ്മൾ നല്ല സേഫ്, നമ്മള് ഒരു ആമന്റെ മുയലിന്റെ കഥ നമ്മൾ കേട്ടില്ലേ? അത് കേൾക്കാത്തവരുണ്ടാവില്ല, കേട്ടിട്ടുണ്ടാ? എന്താ കഥ? എന്താ ആമന്റെ മുയലിന്റെ കഥ? ആമയും മുയലും കൂടി ഒരിക്കൽ പന്തയം വെച്ചു അല്ലേ? കാട്ടില് ആമയും മുയലും പന്തയം വെച്ച് പൊരിവയലത്ത് ആ ഓട്ട മത്സരമാണ്. അങ്ങനെ കുറെ ഇങ്ങനെ ഓടിയപ്പോ ആ മുയൽ തിരിഞ്ഞു നോക്കി ഒരു മരത്തിനടുത്തെത്തി. നല്ല പച്ചപ്പൊക്കെ ഉണ്ട്, തണലുണ്ട്. ആ മുയൽ തിരിഞ്ഞു നോക്കിയപ്പോ ആമ അങ്ങനെ മെല്ലെ പതിയെ വരുന്നുള്ളൂ. അപ്പൊ മുയലിന് തോന്നി, ആ ഞാൻ കുറച്ച് വിശ്രമിച്ചിട്ട് പോകാൻ തോന്നി. ആ തണൽ മരത്തിന്റെ ചോട്ടില് അല്പനേരം വിശ്രമിക്കാൻ കിടന്ന മുയല് അവിടെ കിടന്ന് സുഖമായിട്ട് ആ തണുപ്പും കുളിരൊക്കെ വെച്ച് സുഖമായിട്ടാണ് കിടന്നുറങ്ങി. ഉറക്കം നീറ്റപ്പോ എന്താ സംഭവിച്ചേ? ആമ മെല്ലെ കഴിഞ്ഞ് കഴിഞ്ഞ് അവിടെ എത്തിപ്പോയി അല്ലേ? എന്താ മനസ്സിലായത് നിങ്ങൾക്ക്? നിങ്ങൾക്ക് എന്താ മനസ്സിലായത്? നിങ്ങൾക്ക് മനസ്സിലായത് എന്താ ഈ കഥയെന്ന്? മുയൽ ഉറങ്ങിയോണ്ട് ആമ ജയിച്ചില്ലേ? അങ്ങനല്ലേ? എന്താ മുയൽ ഉറങ്ങാൻ കാരണം?
ഉം. ആ മുയൽ വിചാരിച്ച് ഞാൻ വലിയ ഓട്ടക്കാരനല്ലേ, മുയൽ മെല്ലല്ലേ വരുള്ളൂ, ആ ഒരു അഹംഭാവം കൊണ്ടാണ് കിടന്നുറങ്ങിപ്പോയതല്ലേ, അല്ലേ? അങ്ങനെ ഒരു വേഷമുണ്ട്. വേറെ വേറെ അഭിപ്രായം ഉണ്ടോ? വേറെ ഒരു അഭിപ്രായം ഉണ്ടോ? എന്നാൽ ഈ അഹംഭാവമൊക്കെ ഉണ്ടെങ്കിലും ഈ തണൽ മരം അവിടെ ഉണ്ടായിരുന്നില്ലെങ്കിൽ ഒരു പക്ഷേ മുയൽ അവിടെ നിന്ന് അവിടെ ഉറങ്ങുക ഇല്ല. അവിടെയാണ് പ്രശ്നം. അവിടെ പ്രശ്നം. എന്താ പ്രശ്നം? അഹംഭാവമൊക്കെ ഉണ്ട്, അതൊക്കെ റെഡിയാ. ആ അഹംഭാവം കൊണ്ടാണ് ഉറങ്ങിയത്. പക്ഷെ അതിനേക്കാൾ പ്രാധാന്യമുള്ളത് ഈ തണൽ വിരിച്ചു നിൽക്കുന്ന കുളിര് കോരിയിടുന്ന ഒരു മരം, ഒരു പച്ച മരം അവിടെ കണ്ടതാണ് പ്രശ്നം. ഈ മരമാണ് നമ്മളൊക്കെ നമ്മുടെ നാട്ടിലും വീട്ടിലൊക്കെ നല്ല സേഫ് സോൺ. വെയിൽ കൊള്ളൂല, തണുപ്പുണ്ട്, കുളിരുണ്ട്. ഈ ഒരു സേഫ് സോണിലെത്തിയപ്പോ മുയലിന് തോന്നി ഞാനൊന്ന് ഇവിടെ കിടന്ന് ഉറങ്ങാം, ഒന്ന് വിശ്രമിക്കണം. ഈ സേഫ് സോണിലാണ് നമ്മളെ മക്കൾ മുഴുവൻ. അല്ലാന്ന് പറയാൻ പറ്റുമോ? നമ്മുടെ മക്കളെ മുഴുവൻ നമ്മൾ ഈ സേഫ് സോണിൽ കൊണ്ടുപോയി നിർത്തിയിരിക്കുകയാണ്. അവിടെ അങ്ങോട്ട് പോവില്ല. ആരാ കുറ്റക്കാരൻ? നാല് ജോഡി ചെരുപ്പ്. ഞാനത് അന്തം വിട്ടുണ്ട്. എൻ്റെ ഒരു സുഹൃത്തുണ്ട്, കേരളത്തിലെ ഏറ്റവും വലിയ പിന്നെ ഒരു ബോർഡിന്റെ ഉയർന്ന ഉദ്യോഗത്തെ ഒരുമിച്ച് നമ്മുടെ ഒരു സുഹൃത്ത് ഒരിക്കലും എന്തോ സംസാരിച്ച് അവന്റെ മോക്ക് നാല് ജോഡി ചെരുപ്പുണ്ടെന്നാണ് പറഞ്ഞത്, നാല് ഡ്രസ്സിനനുസരിച്ചിട്ട്. ഈ സേഫ് സോണല്ലേ നമ്മൾ ഉണ്ടാക്കി കൊടുക്കണം? നമ്മുടെ വീട്ടിലൊക്കെ ഉണ്ടാവും ചിലപ്പോ ഒന്നും രണ്ടും ജോഡിക്കല്ലേ, ഇല്ലേ? തേയുമ്പോഴൊക്കെ നമ്മൾ വാങ്ങിക്കൊടുക്കൂല്ലേ? നമ്മളൊക്കെ ചെറുപ്പത്തിൽ ചെരുപ്പിട്ടിരുന്നാ? കാലത്തിനനുസരിച്ച് നടക്കണം, ചെരുപ്പിടണം, ഒക്കെ നടക്കണം, ഒക്കെ വേണം. പക്ഷെ നമ്മളുടെ ഒരു കാഴ്ചപ്പാടെന്താ വെച്ചാൽ, ഞാൻ ചെറുപ്പത്തിൽ ചെരുപ്പിട്ടില്ല, അതുകൊണ്ട് എൻ്റെ മോന് നാല് ചെരുപ്പ് വേണം. ഞാൻ ചെറുപ്പത്തിൽ പാൻ്റ് ഇട്ടിരുന്നില്ല, അതുകൊണ്ട് എൻ്റെ മോനെ എന്നും പേ മുണ്ടെടുക്കാൻ പാടില്ല, അവൻ പാൻ്റ് എടുക്കാൻ പാടുള്ളൂ. അവനൊരു പൊറാട്ട ചോദിക്കുമ്പോൾ നമ്മൾ ബിരിയാണി വാങ്ങിക്കൊടുക്കാം. മക്കളെ കൊണ്ടുപോയി നമ്മൾ ഇതുപോലൊരു സേഫ് സോണിൽ അവിടെ നിർത്തിയിരിക്കുക, നല്ല പച്ച തണുപ്പുള്ള നല്ല സേഫ് സോണിൽ അവിടെ നിർത്തിയിരിക്കുക, അവിടെ കിടന്ന് ഉറങ്ങിപ്പോകും മക്കള്. ശ്രദ്ധിച്ചോളൂ. ഇങ്ങനെയാണ് നമ്മൾ മക്ക ഇങ്ങനെയാണോ വളർത്തേണ്ടത്? അവിടെയാണ് നമ്മൾ മക്കളോടൊപ്പം വളരാൻ പറ്റാതെ പോണത്. മക്കൾ ആവശ്യപ്പെടുന്ന എന്തും വാങ്ങിക്കൊടുക്കുന്ന എല്ലാം നമ്മുടെ വളർച്ച. നമ്മളെങ്ങനെയാ വളരേണ്ടത്? ഈ കുട്ടികൾ വളരുന്നത് നമ്മൾ മനസ്സിലാക്കണം. കാലം വളരെ മോശമാണെന്ന് ഞാൻ പറഞ്ഞു. കമ്പ്യൂട്ടർ.